Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് ഉദ്ദേശിച്ചാൽ പുതിയൊരു വീഡിയോ തന്നെയാണ്. ഇതുവരെ അപ്ലോഡ് ചെയ്ത കണ്ടൻറ്റുകളൊന്നും അല്ല ഇന്ന് മുതൽ എൻ്റെ ചാനലിൽ വരാൻ പോകുന്നത്, അതായത് നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നത്. ഒരു പുതിയൊരു തുടക്കമാണ് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഞാനിപ്പോൾ പുതിയൊരു ചെറുതായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓൺലൈനായിട്ട് ഡ്രസ്സ് സെയിൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഏകദേശം 1.5 വർഷമായിട്ട് ഈ ചാനലിൽ വീഡിയോസൊന്നുമില്ല. പല പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ ഞാൻ ഇനി മുതൽ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വീഡിയോസൊക്കെയാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം ഈ ചാനലിൽ ഒരു 2000-നടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരെയൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്, ഞാൻ ആദ്യം പറയട്ടെ, ഓണമല്ലേ വരാൻ പോകുന്നത്, അത് കാരണം ഞാൻ ഓണം കളക്ഷൻസാണ് കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കുത്താമ്പുള്ളി എന്ന ഗ്രാമത്തിൽ ഞാൻ ഡയറക്റ്റായി പോയി അവിടെ പോയി എനിക്കിഷ്ടപ്പെട്ട, നിങ്ങൾക്കും ഇഷ്ടപ്പെടാവുന്ന തരത്തിലുള്ള കുറച്ച് ഡ്രസ്സുകളാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. അവിടെ നമ്മൾ നേരിട്ട് പോയി വാങ്ങിക്കുമ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് എത്തിക്കാൻ എനിക്ക് സാധിക്കും. അപ്പം നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഓർഡർ ചെയ്യണം. ഞാൻ ഓരോ വീഡിയോസിൻ്റെയും താഴെയും കുറേ വാട്സപ്പ് നമ്പർ കൊടുക്കാം കേട്ടോ. കുറേ ഇല്ല, ഒന്ന്. അതിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് ആയില്ല എങ്കിൽ കൂടെ നിങ്ങൾ ആ ഡയറക്റ്റ് മെസ്സേജിൽ എനിക്ക് പറയണം, തുണിയുടെ ക്വാളിറ്റി എന്താണ്, കളർ എന്താണ്. കാരണം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ കളർ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ ഗ്രീനും പീക്കോ ഗ്രീൻ അതിലൊരു വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. പീച്ച് കളറും പിങ്കിലും വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജിൽ ചോദിക്കണം. പിന്നെ പറയുന്ന വിലയുടെ കൂടെ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്ന് ഇതുവരെ ഞാനൊന്നും അന്വേഷിച്ചിട്ടില്ല, കാരണം ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ അവിടെ കുത്താമ്പുള്ളിയിൽ പോയി ഒരുപാട് ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ എല്ലാം 1-2 പീസ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ച് ഞാൻ ഓർഡർ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ ഓർഡർ അവിടെ പോയി വാങ്ങിച്ച് നേരത്തെ തന്നെ ഓർഡർ കൊടുത്തിട്ട് നേരിട്ട് ഞാൻ അവിടെ പോയി കളക്ട് ചെയ്യും. നേരിട്ട് കളക്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്, കാരണം അത്രയും ഷിപ്പിംഗ് ചാർജ് എനിക്കും കുറവ് വരും, കൂടെ നിങ്ങൾക്കും കുറവ് ചെയ്തു തരാൻ പറ്റും. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള മുഴുവൻ സെറ്റ് സാരികളാണ്, സെറ്റ് മുണ്ടുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓണം കഴിയുന്നവരെ നമ്മൾ ഈ ട്രഡീഷണലായ ഡ്രസ്സുകളാണ് കൊണ്ടുവന്നത്, സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. കുത്താമ്പുള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, ഡ്രസ്സിന് ഭയങ്കര പ്രശസ്തിയായിട്ടുള്ള, അതായത് കൈത്തറി ഡ്രസ്സുകൾക്ക്. പക്ഷേ ഇതൊന്നും കൈത്തറിയല്ല, പവർ ലൂംസ് ആണ്.
ഹാൻഡ്ലൂംസ് വേണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ് കൊടുക്കേണ്ടി വരും. നേരിട്ട് ഞാൻ ഇന്ന് പോയി കൈത്തറി ചെയ്യുന്നതൊക്കെ കണ്ടു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. പക്ഷേ മിനിമം ഒരു 3000 റുപ്പീസെങ്കിലും ഒരു സാരിക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കൈത്തറിയുടെ ഡ്രസ്സുകളൊന്നും എടുത്തിട്ടില്ല. ആർക്കെങ്കിലും ഡിമാൻഡ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോയി കൊണ്ടുവരാം. ഇതെല്ലാം പവർ ലൂംസ് തന്നെയാണ്. പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിസൈൻ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഞാൻ ഓരോന്നേ ഓരോന്നേയായിട്ട് ഓരോ വീഡിയോസിലും കാണിക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഞാൻ അയക്കുന്ന മെറ്റീരിയൽസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഇനി മുതൽ ഈ വീഡിയോസൊക്കെ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.